2024 നടി amala പോളിന് ഏറെ സന്തോഷം നിറഞ്ഞതാണെന്ന് വ്യക്തമാക്കുകയാണ് താരത്തിന്റെ പുതിയ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ. പുതുവർഷം പിറന്ന് 3 ദിവസം മാത്രം പിന്നിടുമ്പോൾ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ വാർത്തയാണ് amala പോളും ഭർത്താവും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ആരാധകരെ അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ താനൊരു കുഞ്ഞിന് ജന്മം നൽകാൻ പോകുന്നുവെന്നും ഗർഭിണിയാണെന്നുമാണ് amala പോൾ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. നിനക്കൊപ്പം ഒന്നും ഒന്നും മൂന്നെന്നാണ് എനിക്കിപ്പോൾ അറിയാം എന്നായിരുന്നു മെറ്റേണിറ്റി ചിത്രങ്ങൾക്കൊപ്പം amala paul സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഭർത്താവ് ജഗത് ദേശായിയെ ടാഗ് ചെയ്തുകൊണ്ടായിരുന്നു അമലയുടെ കുറിപ്പും. കടൽ തീരത്ത് ഭർത്താവിനൊപ്പം പ്രണയാർദ്രമായി നിൽക്കുന്ന ചിത്രങ്ങളാണ് amala paul പങ്കിട്ടതിൽ ഏറെയും. 2023 നവംബർ ആദ്യ വാരമായിരുന്നു amala പോളിന്റെ വിവാഹം നടന്നത്. ഗോവയിൽ ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ പ്രവർത്തിക്കുന്ന സൂറത്ത് സ്വദേശിയാണ് അമലയുടെ ഭർത്താവ് ജഗത് ദേശായി. സിനിമാ മേഖലയുമായി ബന്ധമൊന്നുമില്ലാത്തയാളാണ് ജഗത്. amala പോളിന്റെ രണ്ടാം വിവാഹമായിരുന്നു ജഗതുമായുള്ളത്. തമിഴ് സംവിധായകൻ AL വിജയുമായുള്ള വിവാഹബന്ധം 2017 താരം വേർപെടുത്തിയത്. സിനിമാ രംഗത്ത് സജീവം തന്നെയാണ് amala paul ഇപ്പോൾ. അതേസമയം amala പോളിന്റെ പ്രഗ്നൻസി അനൗൺസ്മെന്റ് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. വിവാഹം കഴിഞ്ഞ് 2 മാസം പിന്നിട്ടപ്പോഴേക്കും amala ഗർഭിണിയായതിന്റെ അതിശയമാണ് പല കമന്റുകളിലും കാണാൻ സാധിക്കുന്നത്. വിവാഹത്തിന് മുൻപേ തന്നെ amala ഗർഭിണിയായിരുന്നുവെന്ന ഊഹാപോഹങ്ങളിലാണ് ചിലർ എത്തിയിരിക്കുന്നതും. ആദ്യം ഗർഭം സ്ഥിരീകരിക്കും, പിന്നെ വിവാഹമെന്നാണ് സെലിബ്രിറ്റികൾക്കിടയിലെ ട്രെൻഡെന്നും കമന്റുകളിലേറെ. ഇതിനു വേണ്ടിയാണോ അർജന്റായി വിവാഹം നിങ്ങൾ ചെയ്തത്? വിവാഹം കഴിഞ്ഞ് ഒരു മാസമല്ലേ ആയിട്ടുള്ളൂ, അതിനുള്ളിൽ എങ്ങനെ ഗർഭിണിയായി? ഇതെന്താ ആലിയ ഭട്ട് ട്രെൻഡ് അനുകരിച്ചതാണോ? ഇവരുടെ ബന്ധുക്കളെ ഓർത്ത് സഹതാപം തോന്നുന്നു. ഇവരുടെ ബന്ധുക്കൾ വിവാഹം കൂടി വീട്ടിലെത്തിയപ്പോഴേക്കും അമലയുടെ ബേബി ഷവർ പങ്കെടുക്കാൻ തിരികെ പോകേണ്ടി വന്നതായുള്ള അവസ്ഥയാണെന്നും കമന്റുകളിൽ പറയുന്നുണ്ട്. അമലയുടെ പോസ്റ്റിന് താഴെ മോശം കമന്റുകൾ ഇട്ടവർക്കെതിരെയും ചിലർ കമന്റുകൾ കുറിച്ചിട്ടുണ്ട്. ആളുകൾ വളരെ പരുഷവും വിവേകശൂന്യരും നികൃഷ്ടരുമാണ്. കമന്റ് സെക്ഷനിലെ ഭൂരിഭാഗവും എത്രമാത്രം നിഷേധാത്മകമാണെന്നതിൽ അതിശയിക്കാനില്ല എന്നതാണ് അമലയെ പരിഹസിച്ചു വരുന്ന കമന്റുകളിൽ നിഷേധിച്ച് ചിലർ കുറിച്ചത്. സെലിബ്രിറ്റികളുടെ ജീവിതം പബ്ലിക്കാണെന്നും അതിൽ കയറി പരിഹസിക്കുന്നതും പുച്ഛിക്കുന്നതും വലിയ തെറ്റല്ലെന്നും അത് തങ്ങളുടെ അവകാശമാണെന്നും കരുതി ജീവിക്കുന്ന ഒരു വിഭാഗം ഇന്ന് നമ്മൾക്കിടയിലുണ്ടെന്നും ഏറ്റവും വലിയ തെളിവാണ് ഇതെന്നായിരുന്നു അമലയ്ക്ക് കമന്റിലൂടെ ചിലർ നൽകിയത്. ജഗതിനെ വിവാഹം ചെയ്തപ്പോഴും അമലയ്ക്ക് പരിഹാസങ്ങൾ കേൾക്കേണ്ടി വന്നിരുന്നു. വിവാഹമോചിതയാണ് എന്നതാണ് താരത്തിന്റെ രണ്ടാം വിവാഹ സമയത്ത് പരിഹസിക്കാൻ ചിലർ ഉപയോഗിച്ച പ്രധാന കാരണവും. ശ്രീനിഷ് അരവിന്ദ്, ജുവൽ മേരി, വീണ നായർ, പേളി മാണി തുടങ്ങിയ ഇന്ത്യൻ സിനിമയിലെ ഒട്ടുമിക്ക താരങ്ങളും അമലയ്ക്കും ജഗതിനും ആശംസകൾ നേർന്നുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിയിട്ടുമുണ്ട്.